ഗൈസ്, അപ്പം നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കാർഡ് വന്നപ്പോഴാണ് കാർഡിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞത്. സോ അപ്പോൾ പുതിയ കാർഡ് നമ്മൾക്ക് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ പഴയ കാർഡിൽ എന്തിട്ടായിരിക്കും ഉണ്ടാകുക എന്നുള്ളൊരു കൗതുകത്തോടു കൂടി എന്തിട്ടായിരിക്കാം അതിന്റെ ഉള്ളിൽ നിന്നുള്ളൊരു ഒരു എക്സ്പെക്റ്റേഷനിലായിരുന്നു ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അത് ഓപ്പൺ ചെയ്ത് നോക്കാമെന്നുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ അതിനെ തുടർന്ന് ഞാനത് എന്ത് ചെയ്തു, കത്രി ഉപയോഗിച്ചിട്ട് രണ്ടായിട്ട്
പ്ലാസ്റ്റിക് കവറിങ് ഉണ്ടായിരുന്നു. സോ അത് ഞാൻ എന്ത് ചെയ്തു, വലിച്ചെടുത്തു. കുറച്ച് ഹാർഡായിരുന്നു, പക്ഷെ ഞാൻ നന്നായിട്ടത് വലിച്ചെടുത്തു. വലിച്ചെടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് ചിപ്പിന്റെ ഉള്ളിൽ എന്തൊട്ടായിരുന്നു എന്നുള്ളൊരു കൗതുകമായിരുന്നു പിന്നീട് എനിക്കുണ്ടായിരുന്നത്. അതിനുശേഷം ആ ചിപ്പ് ഓപ്പൺ ചെയ്യാനായിട്ട് നോക്കി. പിന്നെ ചിപ്പിന്റെ ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയതായിരുന്നു ഇത് ഈ റിസൾട്ട് എന്ന് പറയുന്നത്. റിസൾട്ട് എന്ന് പറയുന്നത് മീൻസ് നമ്മളിത് ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. സോ എ ടി എം കാർഡിന്റെ ഉള്ളിൽ ഇത് ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സംഭവം ക്യാഷ് നമ്മൾ എടുക്കുന്നതും ഡെപ്പോസിറ്റ് ചെയ്യുന്നതും എന്ന് ആലോചിച്ചപ്പോൾ അത്ഭുതം.